സ്വാമി അയ്യപ്പനോടുള്ള പ്രാർത്ഥനകളുമായി കത്തുകൾ അയക്കാനും കാണിക്ക മണിയോർഡറായി അയക്കാനും സൗകര്യമൊരുക്കി ശബരിമലയിൽ പോസ്റ്റ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിട്ട് 50 വർഷം പൂർത്തിയാകുന്നു. മണ്ഡല മകരവിളക്ക് കാലത്തും വിഷുവിനും മാത്രമാണ് ശബരിമല സന്നിധാനത്ത് പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. 1974-ലെ മണ്ഡലകാലത്താണ് പൂർണ്ണ സംവിധാനങ്ങളോടെ ഇവിടെ തപാൽ ഓഫീസ് തുടങ്ങിയത്. സ്വാമി അയ്യപ്പൻ, ശബരിമല സന്നിധാനം, 68, 97, 13 എന്ന വിലാസത്തിൽ അയ്യപ്പന് ഭക്തർ അയക്കുന്ന കത്തുകളും കാണിക്കയായുള്ള മണിയോർഡറുകളും എല്ലാ സീസണിലും ഇവിടെ ലഭിക്കും.
ശബരിമല മണ്ഡലം മകരവിളക്ക് സമയത്ത് പ്രവർത്തനക്ഷമമാകുന്ന ഒരു ഓഫീസാണ് ഈ ശബരിമല സന്നിധാനം പോസ്റ്റ് ഓഫീസ്. കഴിഞ്ഞ 50 വർഷങ്ങളായിട്ട് ഈ പോസ്റ്റ് ഓഫീസ് ഈ മകരവിളക്ക് സീസണിലും വിഷു സമയത്തും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് തപാൽ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും അവർക്ക് ആവശ്യമുള്ള നടപടികളും നടത്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രഥമമായുള്ള കർത്തവ്യം. പുതിയ ഇൻ്റർനെറ്റ് യുഗത്തിലും ഇന്നും കണ്ടുവരുന്ന ലെറ്ററുകൾ, അയ്യപ്പന് എത്തിക്കൊണ്ടിരുന്ന ലെറ്ററുകളുടെ ബാഹുല്യം വളരെയേറെയാണ്.
18-ാം പടിക്ക് മുകളിൽ അയ്യപ്പ വിഗ്രഹമുള്ള ഇവിടുത്തെ തപാൽ മുദ്രയും പ്രത്യേകതയാണ്. ഒരു പോസ്റ്റ് മാസ്റ്റർ അടക്കം 4 ജീവനക്കാരാണ് ഇവിടെയുള്ളത്. തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ സ്വാമി അയ്യപ്പനുള്ള സന്ദേശങ്ങൾ തപാൽ മാർഗം ഭക്തർ അയക്കാറുണ്ട്.